എൻ.പ്രശാന്ത് I A എസിനെ കോണ്ടക്ട് റൂളിൽ പിടിച്ചിടാനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്. അദ്ദേഹത്തിനെതിരായ ചീഫ് സെക്രട്ടറിയുടെ ചാർജ് മുതൽ വിചിത്രമായ വാദങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. ഡോക്ടർ എ ജയതിലകിനെയും കെ ഗോപാലകൃഷ്ണൻ I A എസിനെയും വിമർശിച്ചതിലൂടെ I A S ഉദ്യോഗസ്ഥരെ ആകെ അപമാനിച്ചെന്നാണ് ചാർജ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്നത്. സർക്കാർ പരസ്യം പങ്കുവച്ചതടക്കം കുറ്റമാണെന്നും മെമ്മോയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ചാർജ് മെമ്മോയുടെ പകർപ്പ് ട്വന്റി ഫോറിന് കിട്ടി. ഷെഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷഫീദ്, എൻ.പ്രശാന്ത് I A എസിൻ്റെ വാദം ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യവും ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും അദ്ദേഹത്തിനുണ്ട് എന്നാണ്. എന്നാലൊരു സർക്കാർ ജീവനക്കാരൻ, പ്രത്യേകിച്ച് ഒരു സിവിൽ സർവൻ്റായ ഒരു ഉദ്യോഗസ്ഥൻ അധികാരത്തിലിരിക്കെ പദവിയിലിരിക്കെ ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയാമോ എന്നുള്ളത് കോണ്ടക്ട് റൂളിൻ്റെ വയലേഷനാണെന്നും അധികാരികൾ പറയുന്നു. എവിടെയാണ് എൻ പ്രശാന്തിൻ്റെ നിലപാട്?
എസ് കെ, നമുക്കറിയാം ഈ പ്രശ്നങ്ങളുടെ, അതായത് I A എസും I A S ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്ന ഈ പ്രശ്നങ്ങളുടെ തുടക്കം ഉന്നതി ഫയൽ അത് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായ പ്രകടനങ്ങൾ അത് Facebook ഇലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ എൻ പ്രശാന്ത് നടത്തി. അത് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന എ ജയതിലക്, അതേപോലെ തന്നെ കെ ഗോപാലകൃഷ്ണൻ I S തുടങ്ങിയവർക്കെതിരെയായിരുന്നു ആ വിമർശനങ്ങൾ അത്രയും. ആ വിമർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ ചാർജ് മെമ്മോയിൽ വിചിത്രമായ ചില കാര്യങ്ങളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളും പരിശോധിച്ചപ്പോൾ ആ ചാർജ് മെമ്മോയുടെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ചാർജ് മെമ്മോയിൽ അത്തരം കാര്യങ്ങൾ തന്നെയാണ്. I A S I A S തലപ്പത്തെ ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ ഇത് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ വഴിവെച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സമാനമായ മറ്റൊരു ചാർജ് മെമ്മോ നൽകിയിരുന്നു. അത് മതങ്ങളുടെ പേരിൽ I A S ഉദ്യോഗസ്ഥരുടെ WhatsApp ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ കെ ഗോപാലകൃഷ്ണനെതിരെ പോലീസ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ഉൾപ്പെടുത്താതെ ചാർജ് മെമ്മോ നൽകിയത് അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് എന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ എൻ പ്രശാന്തിന് നൽകിയിരിക്കുന്ന ഈ ചാർജ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. എ ജയതിലകിനെതിരെയും കെ ഗോപാലകൃഷ്ണനെതിരെയും സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തി രണ്ടു പേർക്കെതിരെ, രണ്ട് ഉദ്യോഗസ്ഥർ, രണ്ട് വ്യക്തികൾക്കെതിരെ വിമർശനം നടത്തുക വഴി I A S ഉദ്യോഗസ്ഥരെ ആകെ അപമാനിച്ചെന്നും ചാർജ് മെമ്മോ പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ ഇത്തരം ഈ violation of code of conduct എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നത് സർക്കാർ നയങ്ങളെ വിമർശിക്കുമ്പോഴാണ്. രണ്ട് വ്യക്തികളെ വിമർശിച്ചത് എങ്ങനെ സർക്കാർ നയങ്ങളെ വിമർശിക്കുന്നത് വിമർശിക്കുന്നതിന് തുല്യമാകും എന്നുള്ളൊരു കാര്യം അത് എൻ പ്രശാന്ത് പലയാവർത്തി മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയപ്പോഴൊക്കെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. മാത്രമല്ല ഈ വിഷയത്തിൽ തുടർ നിയമ നടപടി സ്വീകരിക്കുമെന്നും അന്നേ എൻ പ്രശാന്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ചാർജ് മെമ്മോയിൽ വിചിത്രമായ മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിച്ചത് നവംബർ പതിനൊന്നിന് കൃഷിവകുപ്പുമായി ബന്ധപ്പെട്ട കാംകോ വീഡർ പരസ്യം അത് പങ്കുവച്ചതിന് പങ്കുവച്ചതിനെ കുറിച്ചും ഈ ചാർജ് മെമ്മോയിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ആ ചാർജ് മെമ്മോയിൽ പ്രധാന കുറ്റമായി പറയുന്നത്, അതായത് ഈ ഈ കൃഷിവകുപ്പിന്റെ കാംകോ വീഡർ പരസ്യം പങ്കുവച്ചത് I A S ഉദ്യോഗസ്ഥരെ അപമാനിക്കാനെന്ന ഇതിൽ പറയുന്നുണ്ട്. അതും ഒരു കുറ്റമായി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ചാർജ് മെമ്മോയിലെ അവസാനത്തെ പാരഗ്രാഫിൽ ഏതാണ്ട് പത്തോളം കുറ്റങ്ങൾ പറയുന്നുണ്ട്. അതും നമുക്കിതിൽ കാണാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഈ നമുക്ക് എടു- എടുത്തു പറയേണ്ട ഒരു കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ പലതരത്തിലുള്ള കാര്യങ്ങൾ അത് അഭിപ്രായ പ്രകടനമായി നടത്തി I A S ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ സർവീസിന് ചേരാത്ത രീതിയിലുള്ള പെരുമാറ്റം അത് എൻ പ്രശാന്ത് നടത്തി എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയത്തിൽ കെ ഗോപാലകൃഷ്ണനും എൻ പ്രശാന്തിനും രണ്ട് തരത്തിലുള്ള ചാർജ് മെമ്മോ നൽകിയതിൽ I A S തലപ്പത്ത് വലിയ തരത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. S K.
Okay, thank you thank you.